നമസ്കാരം. തന്റെ ഫോട്ടോയോ തന്നോടൊപ്പമുള്ള ഫോട്ടോയോ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് നടൻ ടൊവിനോ തോമസ്. താൻ കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംബാസിഡർ ആണെന്ന് ടൊവിനോ പറഞ്ഞു. ആരെങ്കിലും തന്റെ ഫോട്ടോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ലെന്നും ഏവർക്കും നിഷ്പക്ഷവും നീതിയുക്തവുമായ ഒരു തിരഞ്ഞെടുപ്പ് ആശംസിക്കുന്നുവെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കും എന്റെ ആശംസകൾ. ഞാൻ കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംബാസഡർ ആയതിനാൽ എന്റെ ഫോട്ടോയോ എന്നോടൊപ്പമുള്ള ഫോട്ടോയോ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ്. ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല. ഏവർക്കും നിഷ്പക്ഷവും നീതിയുക്തവുമായ ഒരു തിരഞ്ഞെടുപ്പ് ആശംസിക്കുന്നു. ടൊവിനോ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. നേരത്തെ LDF സ്ഥാനാർത്ഥി VS Sunilkumar ടൊവിനോയ്ക്കൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സിനിമാ ലൊക്കേഷനിലേക്ക് എത്തി ടൊവിനോയെ കണ്ട ശേഷമായിരുന്നു സുനിൽകുമാറിന്റെ കുറിപ്പ്. ഇരുവരും തമ്മിലുള്ള സൗഹൃദം വിശദീകരിച്ചുകൊണ്ടായിരുന്നു കുറിപ്പുണ്ടായിരുന്നത്. പ്രിയ സുഹൃത്തിന്റെ സ്നേഹത്തിന് നന്ദിയെന്നും സുനിൽകുമാർ കുറിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. കഴിഞ്ഞ ദിവസമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. ഏപ്രിൽ 26-നാണ് കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. തൃശൂരിലെ പോരാട്ടം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. BJP പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ് തൃശൂർ. സുരേഷ് ഗോപിയാണ് BJP സ്ഥാനാർത്ഥി. ഇത്തവണ സുരേഷ് ഗോപി വിജയം സ്വന്തമാക്കുമെന്നാണ് BJP കരുതുന്നത്. നന്ദി.